വേണം മലപ്പുറത്തിന് ആസ്ഥാനത്തിനൊത്ത ഒരാശുപത്രി.
പ്രതിഷേധങ്ങൾ കാറ്റിൽ പറന്നു. ഡി ഡി ഇ ഓഫീസ് മലപ്പുറം കോട്ടപ്പടിയിൽ തന്നെ. ഇനി മാറ്റാനുള്ള സാധ്യതയില്ല. പുതിയ കെട്ടിടത്തിന് തറക്കല്ലിടൽ കർമ്മമായി. ഡി ഡി ഇ ഓഫീസ് കെട്ടിടം സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റി നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും നിരവധി സമരപരിപാടികൾ നടത്തിയിരുന്നു. വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകുകയും എം എൽ എ തന്നെ നേതൃത്വം നൽകി ആവശ്യം നേടിയെടുക്കാൻ ശ്രമിച്ചതുമാണ്. ഇക്കഴിഞ്ഞ ഏറനാട് താലൂക്ക് സഭയിലും ഈ ആവശ്യം ഉയർന്നിരുന്നു. ഒന്നും ഫലം കണ്ടില്ലെന്നതാണ് ഇപ്പോൾ തെളിഞ്ഞ ചിത്രം. ജില്ലാ ആസ്ഥാനത്തിനൊത്ത ഒരു ആശുപത്രി മലപ്പുറം നഗരത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാം ഉണ്ട്, എന്നാൽ ഒന്നും ആവശ്യത്തിനില്ല എന്നതാണ് സത്യം. സ്വകാര്യ ആശുപത്രികൾ ഉണ്ട്, താലൂക്ക് ആശുപത്രിയുണ്ട്, സഹകരണ ആശുപത്രിയുണ്ട്. എന്നാൽ എന്തെങ്കിലും ഗൗരവമായ ചികിത്സ വേണമെങ്കിൽ അടുത്ത നഗരങ്ങളിലെ ആശുപത്രികളിലേക്ക് ഓടണമെന്നതാണ് മലപ്പുറം നഗരപരിധിയിലുള്ളവരുടെ ദുർവിധി. താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കണമെന്നും നിലവിലെ ഡി ഡി ഇ ഓഫീസ് നിൽക്കുന്ന സ്ഥലം ആശുപത്രിക്ക് വിട്ടുകൊടുക്കണമെന്നതും മലപ്പുറത്തുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. പക്ഷേ മലപ്പുറത്തെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾക്കൊന്നും ഈ ആവശ്യത്തിൽ വേണ്ടത്ര ആത്മാർത്ഥത ഇല്ല എന്നതാണ് വസ്തുത. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മലപ്പുറം ഡെവലപ്മെന്റ് ഫോറം എന്നൊരു സംഘടന രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവസാന ശ്രമം എന്ന നിലയിൽ ഡി ഡി ഇ ഓഫീസ് കലക്ടറേറ്റിലേക്ക് മാറ്റി ഈ സ്ഥലം ആശുപത്രിക്ക് വിട്ടു നൽകി ആശുപത്രി വികസനം പ്രായോഗികമാക്കാൻ കൂടുതൽ ശ്രമങ്ങൾ ഇനിയും നടത്തുമെന്ന് മലപ്പുറം ഡെവലപ്മെന്റ് ഫോറം പ്രവർത്തകർ പറയുന്നു. സർക്കാരിന് അധിക ചിലവില്ലാതെ എന്ന് മാത്രമല്ല, ഫൗണ്ടേഷന് പൈലിംഗ് ആവശ്യമില്ലാതെ തന്നെ ഡി ഡി ഇ ഓഫീസ് കെട്ടിടം സിവിൽ സ്റ്റേഷനിലേക്ക് നിർമ്മിക്കാമെന്നിരിക്കെ ആശുപത്രിക്ക് സ്ഥലം നൽകാതെ കോട്ടപ്പടിയിൽ തന്നെ ഡി ഡി ഇ ഓഫീസ് കെട്ടിടം നിർമ്മിക്കണമെന്ന തീരുമാനം തിരുത്തണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. ഇതിനെ പിന്തുണക്കുന്നവരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം ഒരുമിച്ച് ചേർത്തു നിർത്തി ഒരു ശ്രമം കൂടി നടത്താൻ തന്നെയാണ് എം ഡി എഫിന്റെ ഇപ്പോഴത്തെ തീരുമാനം. മലപ്പുറം നഗരത്തിലും അതിനോട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിലും കൂടി ഇപ്പോൾ ആറ് ലക്ഷത്തിലധികം ജനങ്ങളുണ്ട്. അവർക്കൊന്നും ഒരു നെഞ്ചുവേദന വന്നാൽ പോലും പെട്ടെന്നെത്താൻ പറ്റിയ മികച്ച ഒരാശുപത്രിയും മലപ്പുറത്തില്ല. പതിറ്റാണ്ടുകളുടെ ചരിത്രവും പാരമ്പര്യവും തഴമ്പും മേൽക്കോയ്മ പറഞ്ഞ് ഊറ്റം കൊള്ളാമെന്നല്ലാതെ മലപ്പുറത്തിന്റെ മലപ്പുറത്തുകാരുടെയും കാര്യം മഹാ കഷ്ടം തന്നെ. Shahida Shihab, S S news, Malappuram.